ഭരിക്കുന്ന പാർട്ടിക്ക് കുടപിടിക്കുന്ന സ്വഭാവം എന്ന പേരുദോഷം ഈ കേരള പോലീസിന് പണ്ടേ ഉണ്ട്. എന്നാൽ അതിനുമപ്പുറത്ത് RSSന് കുടപിടിച്ച് ഒരു വനിതാ പോലീസിനെ കൈയോടെ പൊക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. 2 ദിവസം മുൻപ് നടന്ന പാലക്കാട് നഗരസഭയിൽ ഭിന്നശേഷിക്കാർക്കുള്ള നൈപുണ്യ വികസന കെട്ടിടത്തിന് RSS സ്ഥാപകൻ ഹെഡ്ഗേവാറിന്റെ പേരിടലുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് പാലക്കാട് നടന്നത്. ഇവിടെ പ്രതിഷേധ സമരം നടത്തി യൂത്ത് കോൺഗ്രസിന് കയ്യേറ്റം ചെയ്ത പോലീസുകാരോട് അവരുടെ കൂട്ടത്തിൽപ്പെട്ട വനിതാ പോലീസിനെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നിങ്ങളിൽ ഒരു വനിതാ പോലീസിനെ ഒരു RSSകാരൻ കയറി പിടിച്ചിട്ട് നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്ന്. അവിടെ ആ ആൾക്കൂട്ടത്തിന് നടുക്ക് വെച്ച് മാങ്കൂട്ടത്തിന് നേരെ ചീറിപ്പാഞ്ഞു വന്ന പോലീസുകാർക്ക് യാതൊന്നും മിണ്ടാനില്ലാതെ ബബ്ബബ്ബ അടിക്കുക മാത്രമാണ് ചെയ്തത്. പോലീസിനെ ഉത്തരം മുട്ടിച്ചില്ലാതെയാക്കിയ ആ രംഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
സഹോദര, കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥെ ഒരു BJPക്കാരൻ മോശമായിട്ട് കയറി പിടിച്ചു. നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തോ? RSSനെതിരെ കേസെടുത്തോ? അതാ അത് ശരിയാ. ഞങ്ങളെല്ലാരും കേട്ടോ. എന്നാ പിന്നെ ഒന്നും പറയില്ല, എന്നാ പിന്നെ ഒന്നും പറയില്ല. കേരള പോലീസിനോട്, കേരള പോലീസിനോട് ഒന്നും പറയില്ല, ഒന്നും പറയില്ല. അതിൽ പരാതിയില്ല, അതിൽ പരാതിയില്ല, അതിൽ പരാതിയില്ല എങ്കിൽ കേരള പോലീസിനോട് ഒന്നും പറയില്ല. നിങ്ങൾ RSSന് ടൗൺ ഇങ്ങനെ വിട്ടുകൊടുക്കല്ലേ? RSSന് ടൗൺ വിട്ടുകൊടുക്കല്ലേ? നടക്കില്ല. RSSന് ടൗൺ ഇങ്ങനെ വിട്ടുകൊടുക്കല്ലേ? നടക്കില്ല.
ക്യാമറ
അല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകർ അസ്വസ്ഥപ്പെടുന്നത് ഇതൊന്നും കാണാൻ.